ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ ഏവിയേഷൻ മോണ്ടിസോറി TTC കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ BBA വിത്ത് ഏവിയേഷൻ പഠിക്കാനും അവസരം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. 2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact 8075764120, 7902638001, 9946653040.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കോട്ടക്കൽ സ്വദേശിയായ യുവാവ് ജിസാനിൽ മരണപ്പെട്ടു. malappuram കോട്ടക്കൽ സ്വദേശി ആട്ടീരി കാമ്പ്രത്ത് പുലിക്കോടൻ മുഹമ്മദ് അലിയുടെ മകൻ 30 വയസ്സുള്ള KP Rahees Ali ജിസാനിൽ അന്തരിച്ചു. ജിസാൻ അൽ ഹയാത്ത് ആശുപത്രിയിൽ അനസ്തേഷ്യ വിഭാഗത്തിൽ ജോലി ചെയ്തു വരികയായിരുന്നു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഡ്യൂട്ടിക്ക് എത്താത്തതിനെ തുടർന്ന് സഹപ്രവർത്തകർ റൂമിലെത്തി അന്വേഷിച്ചപ്പോഴാണ് മരിച്ച വിവരമറിയുന്നത്. മൃതദേഹം പോലീസെത്തി പ്രാഥമിക പരിശോധനകൾക്ക് ശേഷം ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. 7 വർഷമായി ജിസാൻ അൽ ഹയാത്ത് ആശുപത്രിയിൽ അനസ്തേഷ്യ ടെക്നീഷ്യസായി ജോലി ചെയ്തു വരുന്ന റഹീസ് കഴിഞ്ഞ മാസം 26-നാണ് അവധി കഴിഞ്ഞ് നാട്ടിൽ നിന്നും തിരിച്ചെത്തിയത്. ഭാര്യ NK Hareeja, മക്കൾ റയാൻ അലി, ഹിദ അലി എന്നിവരാണ്. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and